അങ്ങനെ വളരെ റിസ്ക് ഉള്ള ഒരു മണ്ഡലത്തിൽ അത്തരത്തിലൊരു പരീക്ഷണത്തിന് കോൺഗ്രസ് മുതിരില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഷാഫിയെ അങ്ങനെ ഡൽഹിയിൽ പറഞ്ഞു വിട്ടുകൊണ്ട് അങ്ങനെ ഡൽഹിയിൽ ഇരുത്തേണ്ട വ്യക്തിയല്ല, അയാൾ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവും കോൺഗ്രസിനകത്തുണ്ട്. അത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിലേറിയാൽ ഒരു കീ പോസ്റ്റിൽ, അതായത് ഒരു പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ട് ഷാഫി പറമ്പിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു കീ പോസ്റ്റ്, വളരെ വളരെ പ്രധാനപ്പെട്ട വകുപ്പ്, ഏതെങ്കിലും ഒരു വകുപ്പല്ല, വളരെ വളരെ പ്രധാനപ്പെട്ട ഈ കേരളത്തിന്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കീ പോസ്റ്റ്, ഒരു പ്രധാനപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയായി ഷാഫി പറമ്പിൽ കേരളത്തിലുണ്ടാവും. അങ്ങനെ ഷാഫിയെ എവിടെ മത്സരിപ്പിക്കുമെന്നുള്ള കൺഫ്യൂഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ കോൺഗ്രസ് പ്രധാനമായിട്ടും ഒരു വെല്ലുവിളി എന്ന രീതിയിൽ തന്നെ നേരിടുന്നുണ്ട്. ഒന്ന് ഈ മണ്ഡലത്തിന്റെ കാര്യത്തിലാട്ടോ, ഷാഫി അവിടെ മത്സരിപ്പിക്കുന്ന കാര്യത്തിലല്ല വെല്ലുവിളി. ഈ മണ്ഡലത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് മുന്നിൽ കാണുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, പാലക്കാട് മണ്ഡലം നിലനിർത്തണം എന്നുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ട്, സംഘപരിവാറിന് ഏറ്റവും അധികം ശക്തിയുള്ള കേന്ദ്രമായതുകൊണ്ട് തന്നെ അവിടെ സംഘപരിവാർ ഒരിക്കലും വിജയിച്ച് കയറരുത് എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു പരീക്ഷണമോ നടത്തേണ്ട കാര്യമില്ല എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ